ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Edavela Rafi. ഞാൻ വളരെ സന്തോഷമുള്ള ഒരു കാര്യത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ കലാകൃഷി യാത്ര എന്നാണ് നമ്മളെ യൂട്യൂബ് ചാനൽ കണ്ടന്റ് അറിയാലോ. ഇത് നമ്മുടെ പ്രശസ്തമായ ഭാരതപ്പുഴയാണ്. ഭാരതപ്പുഴയുടെ തീരത്ത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും എൻ്റെ മച്ചും കൂടിയായ പ്രിയപ്പെട്ട ആർ കെ ഷാഫിക്ക് നല്ലൊരു പ്ലോട്ടുണ്ട്. അടിപൊളി പ്ലോട്ട്, ഒന്നും പറയല്ല, ഒരു ഗംഭീരമായ സ്ഥലമാണ്. അപ്പോൾ ഈ പറമ്പിൻ്റെ എല്ലാ കാര്യങ്ങളും നനക്കലും കാര്യങ്ങളും മറ്റു കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെ മച്ചു എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ വളരെ സന്തോഷത്തോടു കൂടി നിരത്തുന്നുണ്ട്. ഇവിടെ ചില പല വൃക്ഷങ്ങളും അതുപോലെ തന്നെ മാവ്, തെങ്ങ്, പഴങ്ങൾ എല്ലാം ഉണ്ട്. കണ്ടോ, മാവൊക്കെ ഇങ്ങനെ കണ്ടോ, മാങ്ങയാണ് കണ്ടോ കായ്ച്ചും കൊണ്ടിരിക്കുന്നു. നല്ല രസമുള്ളൊരു പ്ലോട്ടാണ്. ഏതൊരു ഭൂമിപ്രേമിയും അല്ലെങ്കിൽ പുഴ ഇഷ്ടപ്പെടുന്ന ആളുകളും കണ്ടാൽ കൊതിക്കുന്ന ഒരു പ്ലോട്ടും കൂടിയാണിത് കേട്ടോ. കഴിഞ്ഞ ഒരാഴ്ച എൻ്റെ ഒരു ഏർപ്പാടെന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ മണ്ണുത്തിൽ പോയിട്ട് കുറേ ഇതുപോലത്തെ തൈകൾ കൊടുന്നു. പുഴയുടെ തീരത്ത് ഇങ്ങനെ കണ്ടോ വാഴയും പിന്നെ അധികം ഉയരമില്ലാത്ത കഴുങ്ങ് തൈകളൊക്കെ വെച്ചു, ഒക്കെ സെറ്റായിക്കൊണ്ടിരിക്കുക. രാവിലെ വന്നാൽ എല്ലാ ദിവസവും രാവിലെ വന്ന നനവ കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ഇതൊക്കെ ഇപ്പം ഇങ്ങനെ നനച്ചു സെറ്റാക്കിയിരിക്കുക. ഇതിൽ നിന്ന് കിട്ടുന്നൊരു ആനന്ദം സന്തോഷമുണ്ടല്ലോ, അത് വേറൊന്നും ചെയ്താലും കിട്ടില്ല. ഓക്കെ, ഭൂമിയെ ഇഷ്ടപ്പെടുന്നവർ, മണ്ണ് ഇഷ്ടപ്പെടുന്നവർ, അതുപോലെ കൃഷിയും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ആഗ്രഹിക്കുന്നവരൊക്കെ ചാനൽ കാണുന്നല്ലോ. കാണുമ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതാ ഇവിടെ കണ്ടോ, നല്ല രസമായിട്ടുള്ള പേരക്കമരാണ് കണ്ടില്ലേ. പേരക്കപ്പത്തിന് പൂവിട്ടു കണ്ടില്ലേ. പിന്നെ ഒരു ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞത് കണ്ടോ, അത് വൈതന തൈകളാണ്. വൈതന തൈ ഇതാ ഞാനിങ്ങനെ ഓരോരോ വലിയ വലിയ ചട്ടിയിലാക്കി വെച്ചിരിക്കുകയാണ്, ഫൈബർ ചട്ടിയിലാക്കി വെച്ചിരിക്കുകയാണ്. അവരെ വെയിലത്ത് ഉണ്ടാക്കുന്ന നിവൃത്തിയില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ വെച്ചേക്കാണ്. നല്ല അടിപൊളി അങ്ങാടി മുളകിൻ്റെ തൈയുണ്ട്, പച്ചമുളകുണ്ടല്ലോ, അതിൻ്റെ തൈയാണ് ഈ നിൽക്കുന്നത്. കൃഷിയിൽ നിന്ന് കിട്ടുന്നൊരു ആനന്ദം വേറൊരു വൈബാണ് കണ്ടില്ലേ. അപ്പോൾ ഇവർക്ക് പൈപ്പിട്ട് നടക്കാനില്ല, ഇവർക്ക് വെള്ളം ഒരു ബോട്ടിലിൽ കൊടുന്ന് ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, അങ്ങനെയാണ്. അപ്പം നമ്മുടെ സ്വന്തം ഭാരതപ്പുഴയുടെ തീരം ചേടിയിട്ടുള്ള തീരം ചാരിയിട്ടുള്ള ഈ പ്ലോട്ടുകൾക്ക് ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് പ്ലോട്ട്? അടിപൊളി പ്ലോട്ടല്ലേ? ഓക്കെ, മാഷാ അല്ലാ. അവിടെ ഇങ്ങനെ ഒരു കൃഷി ഉണ്ടാകുമ്പോഴും അതുപോലെ അനുബന്ധ കാര്യം. ഞാനപ്പോൾ രാവിലെ വന്നു, എൻ്റെ ബൈക്ക് ഇതാണ്ടായിരിക്കുന്നു കണ്ട. അപ്പോൾ ഇന്നൊരു പ്രോഗ്രാമുണ്ട്, ഞാനത് ഷൂട്ട് ചെയ്യേണ്ട ദിവസം നിങ്ങളെന്ന് കാണുമെന്ന് എനിക്കറിഞ്ഞൂടാ. ഞാനിത് തന്നെ അപ്ഡേറ്റ് എന്താ പറയുക അപ്ഡേറ്റ് ചെയ്യും. ഇന്നെനിക്ക് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു പ്രോഗ്രാമുണ്ട്, പത്ത് മണിക്ക് അവിടെ എത്തണം. അപ്പോൾ അതിന് മുമ്പായിട്ട് രാവിലത്തെ കുറച്ച് നേരം കളിയുണ്ട്. അത് കഴിഞ്ഞ് വന്നാൽ നേരെ ഇവിടെ പറമ്പിലേക്ക് ഇറങ്ങുക. കുറേ നേരം അവരോടൊക്കെ ഇങ്ങനെ മുണ്ടി വർത്തമാനം പറയാം. അവരെന്റെ കുട്ടികളാണ്. ഓക്കെ, മീൻസ് എൻ്റെ ചെടികൾ, വാഴ, കഴുങ്ങ്. അപ്പോൾ അവരൊക്കെ പറയുമ്പോൾ നമ്മോടിങ്ങനെ മറുപടി പറയും പോലെ എനിക്ക് തോന്നും. ഇത് ഞാൻ നനക്കാൻ ഉപയോഗിക്കുന്നുണ്ട്, പ്ലാസ്റ്റിക് ഇവിടെ ഇടാറില്ല, ഇത് ഞാൻ നനക്കാൻ ഉപയോഗിക്കുന്ന ബോട്ടിലാണ്. ഓക്കെ, അത് അവിടെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാണ്ട് ഞങ്ങൾ ചില കാണാ കാണാത്ത കാണിച്ച് ഇതാ കാണുക കണ്ടോ, ഒരു ബിൽഡിംഗ് കണ്ടോ, അതാണ് തവനൂർ സെൻട്രൽ ജയിൽ കേട്ടാ. ഇനിയിപ്പോൾ നേരെ ഓപ്പോസിറ്റ് പിടിച്ച അവിടെ സൂര്യൻ ഇരിക്കുന്ന കാരണം കാണില്ല. അവിടെ നിന്നാണ് സൂര്യൻ വരുന്നത് കണ്ടോ. അവിടെ ഒരു വെള്ള മാർക്ക് പോകണ്ട, അതാണ് കുമ്പിടിയെയും കുറ്റിപ്പുറത്തെയും ബന്ധിപ്പിക്കുന്ന പാലം. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഉടൻ തന്നെ ഓപ്പണാവെന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, ഇവരിങ്ങനെ തളിർത്ത് കൊഴുത്തിങ്ങനെ വരുമ്പോൾ നമുക്ക് എന്തൊരു സന്തോഷം, എന്തൊരു അഭിമാനമാണെന്നറിയോ. ഒരു പുതിയ വാഴക്കൊല ഉണ്ടായിട്ടുണ്ട് കണ്ടോ. അവർ തേൻ കുടിക്കാൻ ചില പ്രാണികളും കണ്ടോ, അവരൊക്കെ അതിൻ്റെ മേലെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവരും കൂടിയാണല്ലോ ഭൂമി. ഓക്കെ, നമുക്ക് പറയുന്നത് വർത്തമാന കാലഘട്ടം വളരെ മോശമാണ്. ഞാനിപ്പോൾ ഒരു ഒറ്റയാണ് നാടകം അതിന് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പേര്, നാടകത്തിൻ്റെ പേര് കോമ്പസ് എന്നാണ്. സഹപാഠിയെ കോമ്പസ് കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ച് അതിൽ കക്കൂസിലൊഴിക്കുന്ന ലോഷൻ ഒഴിച്ച് രസിക്കുന്ന സഹപാഠിയുള്ളിടത്തോളം കാലം ഈ രാജ്യം എങ്ങനെ നന്നാവും? അപ്പോൾ അതിനെതിരെ ഞാൻ കോമ്പസ് നാടകം കളിക്കുന്നുണ്ട്. കോമ്പസ് നാടകം നിങ്ങളുടെ പരിസര പ്രദേശം, നിങ്ങളുടെ കലാലയങ്ങളിൽ, നിങ്ങളുടെ വിദ്യാലയങ്ങളിലൊക്കെ കളിക്കണമെങ്കിലും അതുപോലെ പൊതുസ്ഥലങ്ങളിൽ കളിക്കണമെങ്കിലും വിളിക്കാം. ഓക്കെ, അതിനകത്ത് പ്രത്യേകിച്ച് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനകത്ത് പറയുന്ന രാഷ്ട്രീയം വെച്ചാൽ സ്നേഹവും സന്തോഷവും വേണം. അപ്പോൾ അതിനെക്കുറിച്ചാണ് ആ നാടകത്തിനകത്ത് പരാമർശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തൊക്കെയോ വിഷയങ്ങളിങ്ങനെ കാട് കയറി പറഞ്ഞു ഇല്ലല്ലോ. അപ്പോൾ ഞാൻ നനക്കൽ തുടരട്ടെ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എൻ്റെ മച്ചുവിൻ്റെ പ്ലോട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഭൂമി ഇഷ്ടപ്പെടുന്നവർ, ഭൂമിയിൽ പച്ചപ്പ് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ചെയ്യുക. നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗങ്ങൾ പാടെ ഉപേക്ഷിക്കുക. ക്ലാസ് കാരണം വെച്ചാൽ വളരെ അത്യാവശ്യമാണെങ്കിൽ മാത്രം, നിവൃത്തിയില്ലെങ്കിൽ മാത്രം അത്തരം പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ അന്തകനാണ്, ഭൂമിയെ ഇല്ലാതാക്കുന്നവനാണ്. അതുപോലെ ഭാരതപ്പുഴ സുഖമായി ഒഴുകണം, നിലനിൽക്കണം. കുളങ്ങളും കായലുകളും കടലുകളൊക്കെ നിന്നാലേ നമുക്ക് ഈ രാജ്യത്ത് നമുക്ക് സുഖമായി ജീവിക്കാൻ പറ്റുള്ളൂ, ഈ ലോകത്ത് നമുക്ക് സുഖമായി ജീവിക്കാൻ പറ്റുള്ളൂ. ആ പാലത്തിനടുത്ത് കാണുന്നത് പാറക്കൂട്ടങ്ങളാണ്. എൻ്റെ ബാല്യത്തിൽ എൻ്റെ പ്രായമുള്ള ആൾക്കാളുകളും അല്ലെങ്കിൽ ഈ പുഴയുടെ നല്ല അവസ്ഥ കണ്ട ആളുകളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ പുഴ ഒരു എന്താ പറയുക, വല്ലാത്തൊരു അവസ്ഥയിലുള്ളത് കണ്ടോ. ഞാൻ ജസ്റ്റ് സൂം ചെയ്ത് കണ്ടതൊക്കെ പാറകളാണ്. പുഴയുടെ നടുക്കെ ചില പാറകളൊന്നും ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ബാല്യത്തിൽ ഞങ്ങൾ ഇവിടുന്ന് തൃക്കണാപുരത്ത് നിന്ന് കുറ്റിപ്പുറത്തേക്ക് പോകുമ്പോൾ പുഴ മുറിഞ്ഞ് കിടന്നിട്ടാണ് സ്കൂളിലേക്കൊക്കെ പോയിരുന്നത്. അതുപോലെ തന്നെ നൊട്ടനാണിക്കൽ പൂരം കാണാൻ പോക്കും, അതുപോലെ മറ്റെന്ത് ആഘോഷങ്ങളും ഞങ്ങൾ പുഴ മുറിഞ്ഞ് കിടന്നിട്ടാണ് പോവുക. അപ്പോൾ രണ്ടാൾ ഉയരത്തിൽ മണൽ ചവിട്ടി താഴ്ത്തി ഒരു പൊടി പാർന്ന വൈറ്റ് മണലായിരിക്കും. ശരിക്കും ലോങ്ങൊക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും എന്താണെന്നറിയോ, അതിങ്ങനെ ഒരു കാറ്റടിക്കുന്ന പോലെ, ഒരു വെള്ളം ഇങ്ങനെ ഒഴുകുന്ന പോലെ തോന്നും. അത്രയും പ്യൂർ മണലായിരുന്നു. ഒരു കരട് പോലും പുഴയിലില്ലായിരുന്നു. അത്ര സുന്ദരമായിരുന്നു നമ്മുടെ പുഴ. ഇപ്പോൾ കണ്ടോ, പുഴയുടെ വൃത്തി കുറയുന്നു, നടുഭാഗങ്ങൾ പാറകൾ പൊന്തുന്നു. എന്താ അതിൻ്റെ അശാസ്ത്രീയമായിട്ടുള്ള പുഴയുമായി ബന്ധിയിടുന്ന ആൾക്കാർക്ക് ഒരു പാടാണത്. നമ്മുടെ മക്കളും മക്കളുടെ മക്കളും ഇനിയൂടെ ഒരുപാട് തലമുറ വരാനുണ്ട്. അവർക്ക് നമ്മൾ കുറച്ചെങ്കിലും പുഴയും കടലും കായലും കുളങ്ങളൊക്കെ കൈമാറണം, സുന്ദരമായ ഭൂമി കൈമാറണം. അപ്പോൾ അതിന് ഇത് എന്റെയോ നിങ്ങളുടെ ആവശ്യമല്ല, നമ്മുടെ ആവശ്യമാണ്, നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണ്, നമ്മുടെ മക്കൾക്ക് ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടതും ഞാൻ പറയുന്ന സന്ദേശങ്ങൾ നിങ്ങൾ ഉൾക്കൊണ്ടെങ്കിൽ കൃത്യമായിട്ടൊരു കമൻറ്റ് എഴുതണം കേട്ടോ. ആദ്യമായിട്ട് Edavela Rafi YouTube channel കാണുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ സ്നേഹത്തോടു കൂടി അതാ ഞാൻ പറഞ്ഞ് പറഞ്ഞിട്ട് എൻ്റെ നനവിടെ ഇങ്ങനെ രണ്ട് മൂന്ന് തെങ്ങിൻ്റെ ഇടയ്ക്ക് മാറ്റി വെക്കേണ്ട സമയമായി. എന്നാൽ പോലും ഞാൻ അവസാനിപ്പിക്കുന്നു. സ്നേഹത്തോടെ സ്വന്തം Edavela Rafi. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം. നിങ്ങൾ എന്നാണ് കാണുന്നതെങ്കിൽ അന്നത്തെ ദിവസം സുന്ദരമായിരിക്കട്ടെ, വരും ദിവസങ്ങൾ സുന്ദരമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തോടെ Edavela Rafi. Thank you, bye.